പശ്ചിമഘട്ടത്തിന്റെ തണുപ്പും ചോലവനങ്ങളുടെ ഹരിതഭംഗിയും നുകർന്ന അയ്യപ്പ സന്നിധിയിലേക്കൊരു പുണ്യയാത്ര സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം ഭക്തർക്ക് സമ്മാനിക്കുന്നത് പ്രകൃതിയും ഭക്തിയും ഒന്നാകുന്ന വേറിട്ട അനുഭവമാണ് പെരിയാർ കടുവ സങ്കേതത്തിന്റെ വന്യതയിലൂടെ സ്വാമി ശരണം വിളികളുമായി കടന്നു പോകുന്ന അയ്യപ്പന്മാർക്ക് കാവലായി വനംവകുപ്പും വകുപ്പും പോലീസും ആരോഗ്യവകുപ്പും കൂടെയുണ്ട് സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാത ചോല പുൽമേട് എന്ന അപൂർവ ആവാസ വ്യവസ്ഥയുടെ നേർക്കാഴ്ചയാണ് കണ്ണിന് കുളിർമയേകുന്ന വിശാലമായ പുൽപ്പരപ്പുകൾ അവയ്ക്കിടയിൽ പച്ച തുരുത്തുകൾ പോലെ തലയുയർത്തി നിൽക്കുന്ന ചോലവനങ്ങളുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം സീതക്കുളം സീറോ പോയിന്റ് പുൽമേട് ഉരൽക്കുഴി എന്നിവയാണ് പാതയിലെ പ്രധാന ഇടത്താവളങ്ങൾ ആന കടുവ കാട്ടുപോത്ത് തുടങ്ങി നിരവധി വന്യജീവികളുടെ ആവാസ മേഖലയാണ് സന്നിധാനത്തേക്കുള്ള ഈ പരമ്പരാഗത തീർത്ഥാടന പാത അതിനാൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കർശന നിരീക്ഷണം പാതയിലുടനീളമുണ്ട് നിശ്ചിത പാത വിട്ട് പുൽമേടുകളിലേക്കോ കാടുകളിലേക്കോ ഇറങ്ങാൻ ഭക്തരെ അനുവദിക്കില്ല വനപാതയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സേവനത്തെക്കുറിച്ച് കുറിച്ച് ഭക്തർക്കും നൂറു നാവ് പോലീസും ഫോറസ്റ്റും നൽകുന്ന പിന്തുണ വലിയ ആശ്വാസമാണ് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ നിന്നും ഇരുപത്തൊന്നംഗ സംഘത്തോടൊപ്പം എത്തിയ സ്വാമി പറയുന്നു ഇവിടെ അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വര വരുന്നത് അതിൽ രണ്ടുപേർ മാത്രം മുമ്പ് വന്നിട്ടുണ്ട് നമ്മൾ ബാക്കിയുള്ള പത്തൊൻപത് പേരും ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുക പിന്നെ നമുക്ക് വർണ്ണ വഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്ക് അങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോ പോലീസിൽ നിന്നായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട് അതേപോലെ തന്നെ നമുക്ക് വർണ്ണവഴിക്കാൻ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ് കഞ്ഞു കുടിക്കാനും നല്ല നല്ല അതേപോലെ ഭക്ഷണം ഒരു നമ്മൾ കൊടുക്കുകയാണ് തിരക്ക് വർദ്ധിച്ചെങ്കിലും മികച്ച സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു സത്രത്തിൽ നിന്നും അഞ്ച് ആറ് കിലോമീറ്റർ പിന്നിട്ട് ഓടാംളാവ് പോയിന്റിൽ എത്തിയാൽ വനം ജില്ലാ ഭരണകൂടവും ചേർന്നൊരുക്കിയ വിശ്രമ കേന്ദ്രം കാണാം വിശപ്പകറ്റാൻ ചൂടുകഞ്ഞും പയറും അച്ചാറും ഇവിടെ സൗജന്യമായി ലഭിക്കും കൂടാതെ ചായയും ലഘുഭക്ഷണവും കഴിച്ച് അല്പസമയം വിശ്രമിച്ച് യാത്ര തുടരുകയും ചെയ്യാം അവസാനത്തെ ഭക്തനും കടന്നുപോയി എന്ന് ഉറപ്പാക്കിയ ശേഷമേ ഭക്ഷണശാല അടക്കാറുള്ളൂ എന്ന് ഇവിടത്തെ ഡ്യൂട്ടിയിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു അടിയന്തര വൈദ്യസഹായത്തിനായി ഓഫ് റോഡ് ആംബുലൻസ് സേവനവും സജ്ജമാണ് യാത്രയിലുടനീളം കുടിവെള്ളവും ഭക്ഷണവും സുരക്ഷിതത്വവും നൽകുന്ന ഉദ്യോഗസ്ഥരോട് നന്ദിയുണ്ട് ഭക്ഷണം കഴിച്ച് യാത്ര തുടരുന്നതിനിടെ സ്വാമി പറഞ്ഞു ദിസ് സായ് കല്യാൺപ്രദേശ് ആൻഡ് ദീപക് ആൻഡ് ശിവ സോ വിം ഫ്രോം തിരുപതിയൻസ് Uh, trekking from there to here, it's it's quite hard because it's the first time, but it's it's his second time. So uh, we were facing like knee pains and everything, but it was good. They were helping, uh, like medical team was all, all all the time. They were there, and also the uh, water water we have for water facility too, and also. But the security, they have tight security that we should not bring any plastic to the inside the forest. So that was quite good. So we have a good experience in that. Uh, so now we have to do. Uh, we have to think. How would our dashen go? Goes food availability? Uh, mm -hmm. Yeah, there's a there's a canteen uh, in uh, like like in second mm -hmm. hill or Puri third. Maid. Yeah, Pulimedu. Yeah, there's a uh, there's a canteen. But so they were very kind to us. They were very kind and they were giving instructions each, each and every time that so we have to move fast. Like we have we can take rest each and every, each, uh, here and there. But it's not like we have to run on or or anything. But they are being very kind. They were giving us instructions and everything. So So in evenings we have to, we, shah, we have have to to move fast, right? So, that's രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ മാത്രമേ ഭക്തരെ സത്രത്തിൽ നിന്നും കടത്തിവിടുകയുള്ളൂ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് കർശന നിരോധനവും പരിശോധനയുമുണ്ട് വൈകുന്നേരം ആറു മണിക്ക് മുൻപായി ഭക്തർ സന്നിധാനത്ത് എത്തണം ഇരുട്ടു വീണു കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തരെ സന്നിധാനത്തെത്തിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടാകും അവസാന പട്രോളിങ്ങും നടത്തി സത്രത്തിലെ ചെക്ക് പോയിന്റിൽ നിന്നും കടത്തിവിട്ട ഭക്തരുടെ എണ്ണവും ടോക്കൺ നമ്പറുകളും ഒത്തുനോക്കി പാതയിൽ ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി അവസാനിപ്പിക്കുന്നത് കാനനപാതയുടെ സൗന്ദര്യം ആസ്വദിച്ചുള്ള ഈ യാത്ര അയ്യപ്പ ഭക്തർക്ക് ആത്മീയ നിർവൃതിക്കൊപ്പം പ്രകൃതിയെ തൊട്ടറിയാനുള്ള അവസരം കൂടിയാണ് ഇന്നറിയാം ന്യൂസ് കേരള ശബരിമല വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ മൈ ഗോൾ സേവിംഗ് സ്കീം പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബർഡ് സ്കീം എന്നും വിശ്വസ്തയുടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി ബാംഗ്ലൂർ ആൻഡ് സിറ്റി സെൻട്രൽ കണ്ണൂർ ആൻഡ്